എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ ഫണ്ട് വിവാദവും മറ്റേ വോയിസ് റെക്കോർഡ് പുറത്തു വന്നതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോൻ്റെ താഴെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ അറിയോ?
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം കേട്ടോ, നമ്മളിവിടെ വെക്കുന്നില്ല.
ഇതിലുണ്ട് വീഡിയോ. 750 കോടി സർക്കാർ എന്ത് ചെയ്തു കമ്മികളെ സഖാക്കളെ എന്നൊക്കെയുള്ള ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. നമ്പർ ഓഫ് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ആ 750 കോടി രൂപ ഈ മുണ്ടക്കൈ വരുന്ന ജനങ്ങളെ സർക്കാർ ഏതൊക്കെ രീതിയിലാണ് സഹായിച്ചിട്ടുള്ളത്, എന്തൊക്കെയാണ് സർക്കാർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്, എത്രയൊക്കെയാണ് ആരൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായിട്ടുള്ള കണക്ക് കാര്യങ്ങൾ പറയാനാണ് ഈ വീഡിയോ.
സോ മെനി.
ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കുക, കാണുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇനിയും കമൻറ്റ് ഇട്ടോളൂ.
എസ്പെഷ്യലി അവിടെ ഒരു കാര്യം കൂടെ ഉണ്ട്. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇതിന്റെ താഴെ വന്നുള്ള കമന്റ് മാത്രമല്ല, പൊതുവിൽ കുറേ ആൾക്കാർ ചോദിക്കണ ചോദ്യം അത് 750 കോടി എന്ത് പറഞ്ഞാലും 750 കോടി അതിമ്മ ഇങ്ങനെ കയറാൻ പോലെ കേന്ദ്രം സഹായിച്ചിത്രേ, എന്താണ് കേന്ദ്രം ചെയ്തതെന്നുള്ള അടക്കം പറയാം.
ഓക്കെ ഓക്കെ,
ഇതേമാതിരി അവിടെ MP, അവിടെ നിലവിലെ സിറ്റിംഗ് MP ആരുടെയാണ്?
10 പൈസ തന്നിട്ടില്ല.
UDFന്റെയാണ്. അതൊക്കെ അവിടെ പറയും. ഓക്കെ,
അപ്പം നിങ്ങൾ കേൾക്കണം, ഇത് കേട്ടിട്ട് വേണം കമൻ്റ് ഇടാൻ. കുറേ ആളുകൾ
അറ്റ്ലീസ്റ്റ് നമ്മളെ വീടിന്റെ തായെങ്കിലും വന്നിട്ട് 750 കോടിന്റെ കണക്ക് പറയരുത്.
അതായത് കുട്ടി സഖാക്കൾ, ന്യായീകരണ സഖാക്കൾ, അടിമക്കമ്മികൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് വന്നാണ്.
ഈവൻ തേറി അടക്കം പറയുന്ന ആൾക്കാർ എന്തിന്?
അത് പോട്ടെ, ഊച്ചാളികളങ്ങനെ കമൻറ്റും തെറിയൊക്കെ പറയും.
ആ പോട്ടെ,
പക്ഷേ ഈ കണക്ക് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇനി നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ, നമ്മൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് ക്ലിയർ ചെയ്ത് തരും.
ക്ലിയർ ചെയ്ത് തരും. അതെ അതെ, എനിക്ക് ഇതിനും വലിയ പ്രൂഫ് വേണോ?
ആർക്കൊക്കെ എന്തൊക്കെ കിട്ടിയെന്നുള്ളതിന് നമ്മളിപ്പോൾ ഡീറ്റെയിൽസ് ഇങ്ങനെ പറയുന്നു, നിങ്ങളിങ്ങനെ കേൾക്കുക, മനസ്സിലാക്കുക.
അത് ഏത് രീതിയിൽ ചെയ്തു എന്നുള്ളതാണ് ഇപ്പൊ പറയുന്നത്.
അതെ
ഇനി അതെല്ലാം നിങ്ങൾക്ക് അതിലും മേലെ വേണമെന്നുണ്ടെങ്കിൽ അതും തരും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ CMdrf അടക്കമുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒരു മുദ്രപത്രത്തിൽ എഴുതി കൊടുക്കൽ, വെള്ള പേപ്പറിൽ എഴുതി സ്റ്റാമ്പ് ഒട്ടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും. ഇല്ലെങ്കിൽ ഗൂഗിൾ ചെയ്താൽ പോലും അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും.
അതെ, യൂട്യൂബിൽ കമൻറ്റ് ഇട്ടാൽ കിട്ടൂല.
ആ ഇനി നോക്കുക, അത് അറിയാൻ താല്പര്യമില്ല, ഇതിങ്ങനെ പറഞ്ഞാൽ മതി. ആ എന്തെങ്കിലും അവിടെ പറയാം. ഒന്ന്, ദുരന്ത ബാധിതർക്ക് 10,000 രൂപ വീതം പ്രാഥമിക ചിലവിനായി നൽകി.
അതായത് ഈ പ്രശ്നം ഈ ഉരുൾപൊട്ടിയ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ബേസിക്കായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് 10,000 രൂപ ഏകദേശം 500ഓളം കുടുംബങ്ങൾക്ക് 10,000 രൂപ വെച്ച് കൈമാറിയിട്ടുണ്ട്.
10,000 രൂപ. അപ്പൊ 10,000 വെച്ച് എത്രയെന്ന് കണക്കൂട്ടി നോക്കണം. ഓക്കെ, ആ ഇല്ല, ഇനി പ്രശ്നം വരികയാണെങ്കിൽ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് വേറെ ചെയ്യാം.
ഓക്കെ, ഒരു 1 CR ഒക്കെ മേലെ വരുന്നുണ്ട്. ആയിക്കോട്ടെ, ഇനി സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.
ഓക്കെ, രണ്ടാമത്തത്, മരിച്ചവരുടെ ആശ്രിതർക്ക് 6 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകി.
അതായത് ഒരു കുടുംബത്തിൽ ഒരു വ്യക്തി മരിച്ചിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ ആരെങ്കിലും ജീവനോടെ ബാക്കിയുണ്ടെങ്കിൽ ആ ബാക്കി വന്നിട്ടുള്ള ആളുകൾക്ക് അവരുടെ ജീവിതം മുന്നോട്ട് ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് 6 ലക്ഷം കൂടെ കൂടെ ഈ 10,000 വന്നിട്ടുണ്ട്.
6 ലക്ഷം.
ഈ 10,000 പ്ലസ് 6 ലക്ഷം.
6 ലക്ഷം രൂപ വീതമാണ്. 6 ലക്ഷം രൂപ വീതം, വെറും 6 ലക്ഷം അല്ല, ഒരാൾക്കാണ് കൊടുത്തിട്ടുള്ളത്, അത് ഒരു ഫാമിലിക്കാണ്.
ഗുരുതര പരിക്കുള്ളവർക്ക് 77 രൂപയും നൽകി.
അതായത് നല്ല പരിക്കോടുകൂടെ, അത്യാവശ്യം പരിക്കോടുകൂടെ രക്ഷപ്പെട്ട ആളുകൾക്ക് 75,000 രൂപ.
ആ അത്യാവശ്യം പരിക്കല്ല, ഗുരുതര പരിക്കുള്ളവർക്ക്.
അപ്പം എന്തായി? 6000 പ്ലസ് 6 ലക്ഷം പ്ലസ് ഈ പറയുന്ന 75,000, സോറി 10,000 6 ലക്ഷം പ്ലസ് 75,000.
അല്ല, 10,000 പ്ലസ് 6 ലക്ഷം പ്ലസ് 75,000. ഇനി 4, പരിക്ക് പറ്റിയവരുടെ ചെലവ് സർക്കാരാണ് വഹിക്കുന്നത് ഓൾറെഡി.
അതായത് 75,000 രൂപ അവർക്ക് കിട്ടി.
അത് മാത്രല്ല,
അതിൻ്റെ പൈസ അവർക്ക് ചിലവാക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. കാരണം ഹോസ്പിറ്റലിലും കാര്യങ്ങളും ചിലവ് സർക്കാരാണ്. എന്നാലും അല്ലറ ചില്ലറ ചിലവൊക്കെ വന്നിട്ടുണ്ടാവും.
മാത്രല്ല ഇവിടെ അല്ല അത് മാത്രല്ല പ്രശ്നം.
പോട്ടെ.
അവിടെ ചെയ്യുന്നത് വെച്ചാൽ 77 രൂപ എന്ന് പറഞ്ഞാൽ ഗുരുതര പരിക്കുള്ളവർക്കാണ്. അപ്പൊ സാധാ പരിക്ക് പറ്റിയവരുടെ ചോദ്യം വരും, അതിന്റെ ചെലവും സർക്കാരാണ് വഹിക്കുന്നത്.
അതെ, സർക്കാരാണ് ഹോസ്പിറ്റൽ ചിലവ് കാര്യങ്ങൾ, മരുന്ന് കാര്യങ്ങളൊക്കെ, പിന്നെ വല്ല ട്രാൻസ്പോർട്ടേഷനോ വല്ല ചായ കുടിക്കാനൊക്കെ ചിലവുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവാം.
1000 2000 അല്ല എന്നുള്ളത് ആലോചിക്കണം.
എന്നാലും ഹോസ്പിറ്റൽ ചിലവൊക്കെ സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് ഇമ്പോർട്ടന്റ്, വീട്ടുവാടക എല്ലാ മാസവും നൽകി വരുന്നു. വീട് വാടക എന്ന് പറയുമ്പോൾ അറിയാം നല്ല എമൗണ്ട് ഉണ്ടാവും.
എല്ലാ മാസവും കറക്റ്റ് വാടക കൊടുക്കുന്നുണ്ട്.
അത് ഒന്നോ രണ്ടോ ഫാമിലി അല്ല.
അത് കറക്റ്റ് 3000 ആണെന്ന് തോന്നുന്നത്. അത് ഒരുപാട് ഫാമിലികളുണ്ട്. അവർക്ക് കുറേ കാലങ്ങളായിട്ട് ഇപ്പോൾ കൊടുത്തോണ്ട് നിൽക്കുകയാണ്. അത് മീഡിയ വണ്ണിൽ ഒരാൾ പറയുന്നുണ്ട്, കൃത്യമായിട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്.
അതെ. നെക്സ്റ്റ്, ഒരു വീട്ടിൽ 2 പേർക്ക് 300 രൂപ വീതം എല്ലാ ദിവസത്തേക്കും ചിലവിനായി നൽകുന്നു. എവറി ഡേ ഒരു വീട്ടിൽ 2 പേർക്ക്, 4 പേരുണ്ടെങ്കിൽ 600 റുപ്യ അല്ലേ? ആ രീതിയിൽ 8 പേരുണ്ടെങ്കിൽ 1200 റുപ്യ അങ്ങനെ നൽകി വരുന്നു.
അതെ
150 റുപ്യ പറയുമ്പോൾ നമ്മൾ കുറെ ആൾക്കാരുണ്ട്, എന്തിനാ 150 റുപ്യ ആൾക്കാർ ചായ മറ്റേതൊക്കെ കുടിച്ച് വരുമ്പോൾ തന്നെ എത്ര പണിയാവും.
അതെ അതെ.
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം മേടിച്ച് നോക്കുകയാണെങ്കിൽ അറിയാം. ഇന്നിപ്പോൾ ഞാൻ പച്ചക്കറി വാങ്ങിയത് 300 റുപ്യയായി. അതാണ് അവസ്ഥ. ഇനി അത് പോട്ടെ, അടുത്ത നമുക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ വീട്ടുപകരണങ്ങളും എല്ലാവർക്കും സൗജന്യമായി നൽകി കഴിഞ്ഞു ഓൾറെഡി. എല്ലാ വീട്ടുപകരണങ്ങളും ആവശ്യമായിട്ടുള്ള എല്ലാം,
അതായത് വീട് പിന്നെ പാത്രങ്ങൾ കാര്യങ്ങൾ,
ആരോ വിളിക്കണ്ട, ഓക്കെ, ആവശ്യമായിട്ടുള്ള എല്ലാം അത് കൊടുത്തു കഴിഞ്ഞു.
പാത്രങ്ങൾ, ഫാന് കാര്യങ്ങൾ, പുസ്തകങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ബേസിക്കായിട്ടൊരു വീട് ഒറ്റയടിക്ക് പോകാൻ പറ്റില്ല.
അതെ,
അത് ഒന്നായിട്ട് വാങ്ങാനുള്ളത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അപ്പൊ അതാണ് സൗജന്യമായി നൽകിയത്.
അപ്പം ബേസിക്കായിട്ടുള്ള വീട്ട് ഉപകരണങ്ങളും കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
നെക്സ്റ്റ്, ദുരന്ത ഭൂമിയിലെ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിച്ചു. അതിനും ചെലവ് വന്നിട്ടുണ്ട്.
അതിനൊരു പക്ഷേ അവിടെ ആളുകൾ താമസ സൗകര്യം ഉണ്ടാവില്ല. പക്ഷേ വേറെ കാര്യമുണ്ട്, ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് ആ ഒരു വഴിയിലൂടെ തന്നെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്ന ഏരിയകളുണ്ടാവും. തൊട്ടപ്പുറത്തേക്ക് വൈദ്യുതി പോകണമെങ്കിൽ ഇതിൽ തന്നെ പോകേണ്ടി വരും. അപ്പോൾ അവിടെ ആ വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പണം ചെലവാക്കിയിട്ടുണ്ട്.
അടുത്തത്, നദിയിൽ അടിഞ്ഞുകൂടിയ കല്ലും മണ്ണും നീക്കം നേരത്തെ തന്നെ ആരംഭിച്ചു. ഇവിടെ ആളുകളുടെ സഹായമുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല, ബട്ട് അപ്പോഴും ചെലവുണ്ട്.
പൊതുജനങ്ങളുടെയും കാര്യങ്ങളും സഹായങ്ങൾ വന്നിട്ടുണ്ടല്ലോ.
ഓക്കെ, നെക്സ്റ്റ്, ഭവന നിർമ്മാണം പുരോഗമിക്കുന്നു.
ഓക്കെ.
400ഓളം തൊഴിലാളികൾ അവിടെ താമസിച്ചാണ് നിർമ്മാണം നടത്തുന്നത്.
അതെ.
400ഓളം തൊഴിലാളികൾ അവിടെ താമസിച്ചാണ് ഈ പരിപാടി നടത്തുന്നത്. അതിന്റെ ചെലവ്, പിന്നെ ഈ പുരോഗമിക്കുന്നു പറഞ്ഞാൽ അയക്കുള്ള സാധനങ്ങളെ ചെലവ് അറിയാലോ, പറയേണ്ട ആവശ്യമില്ല പ്രത്യേകിച്ചും. ടൗൺഷിപ്പിൽ വീട് വേണ്ടെന്ന് അറിയിച്ചവർക്ക് 15 ലക്ഷം വീതം കൈമാറി. അത് ടൗൺഷിപ്പിൽ വീട് വേണ്ടത്ര കൈമാറി കഴിഞ്ഞു, കൊടുത്തു.
കൈമാറിട്ടോ അത് ഈ കോൺഗ്രസ്സുകാർ വർത്താനം കേട്ട് കുറേ ആൾക്കാർ പാവങ്ങളായതാണ്.
അതെ.
15 ലക്ഷം രൂപ കൈമാറി കഴിഞ്ഞു.
യെസ്.
കൊടുത്തു എന്ന് പറഞ്ഞ, കൊടുക്കും എന്നല്ല, കൊടുത്തു എന്ന് പറഞ്ഞു.
അടുത്തത്, ടൗൺഷിപ്പ് പുരോഗമിക്കുന്നതിനൊപ്പം തന്നെ റോഡ്, വെള്ളം, വൈദ്യുതി, അംഗനവാടി, കളിസ്ഥലം, പോസ്റ്റ് ഓഫീസ്, ഹാള്, മാലിന്യ സംസ്കരണ സൗകര്യങ്ങൾ, വായനശാല തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നിർമ്മാണം നടക്കും എന്നുള്ളത് ഓൾറെഡി അറിയിച്ചിട്ടുമുണ്ട്. അതിൽ കുറേയൊക്കെ കഴിഞ്ഞിട്ടുമുണ്ട്. ഇനി ദുരിതബാധിതരുടെ 1.85 കോടി, അതായത് 1 കോടി 85 ലക്ഷം രൂപയുടെ വായ്പ കേരള ബാങ്ക് എഴുതി തള്ളിക്കഴിഞ്ഞു. അത് ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തതാ.
അത് പിന്നെ അത് CMDRF പൈസ എക്സ്പെൻസ് വന്നിട്ടില്ല, സർക്കാർ ചെയ്ത ഒരു ഇടപെടലാണ്.
അല്ല, ചെലവല്ല, നമ്മുടെ ഇടപെടൽ. അതെ,
എഴുതി തള്ളിയേക്കാണ്. അതായത് നരേന്ദ്രമോദി കാണിക്കുന്ന പോലെ അംബാനിമാരുടെ കട എഴുതി തള്ളിയേക്കല്ല. ദുരിതത്തിൽ ജീവിതം നഷ്ടപ്പെട്ട് സമ്പത്തും എല്ലാവിധം നഷ്ടപ്പെട്ട പാവങ്ങളുടെ എത്രയാണ് കോടി? 1.5 കോടിയോ?
1.85, 185 ലക്ഷം.
1.85 കോടി രൂപ, അത്രയും രൂപയുടെ കടം വേണ്ടാന്ന് വെച്ച് എഴുതി തള്ളി ഒഴിവാക്കിയിട്ടുണ്ട്,
അതെ, വായ്പ. ഇനി അടുത്ത് വിദ്യാലയ നിർമ്മാണം 10 ക്ലാസ് റൂമുകൾ പൂർത്തിയാക്കി.
പൂർത്തിയാക്കി. അതായത് ഒരു സ്കൂൾ പൂർണ്ണമായിട്ടാണ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അവിടെ 10 ക്ലാസ് റൂമുകൾ ഓൾറെഡി ഫിനിഷ്ഡായി.
ഇനി അവിടെ പറഞ്ഞ കുറച്ച് കാര്യം എന്താ വെച്ചാൽ, ദുരിതാശ്വാസ നിധിയിലെ 700 കോടിയിൽ 638 കോടിയും വിവിധ ദുരിത നിവാരണത്തിന് നൽകേണ്ട പണമാണ് എന്നുള്ളത് ഓൾറെഡി കോടതിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്, അംഗീകരിച്ച കാര്യമാണ്.
അതായത് വയനാട് മുണ്ടക്കൈ മാത്രമല്ല, മറ്റ് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നടന്നിട്ടുള്ള എല്ലാവിധ എന്താ പറയുക ദുരിതങ്ങൾക്കും ഉപയോഗ CMDRF എന്ന ഡിസാസ്റ്റർ ഫണ്ടാണ്. അപ്പോൾ ഡിസാസ്റ്ററിൽ ഉപയോഗിക്കുക, അത് കോടതിക്ക് ബോധ്യമായിട്ടുണ്ട്.
700 കോടിയിൽ 638 കോടി.
പക്ഷെ KPCC പ്രസിഡന്റിനും അനുയായികൾക്കും ബോധ്യമായിട്ടില്ല.
യൂത്ത് കോൺഗ്രസിന് ഒട്ടും ബോധ്യമായിട്ടില്ല.
ഇല്ലെങ്കിൽ കോടതി മുഖാന്തരം പോയാൽ കിട്ടും. അത് യൂട്യൂബിൽ കമന്റ് ഇട്ടാൽ കിട്ടൂല.
ആ,
ഞങ്ങൾ തരുന്ന പോലെ എല്ലാവരും അപ്പം മറുപടി തന്നോന്നില്ല.
ഇനി ഈ പറഞ്ഞ കാര്യം വളരെ ലേറ്റായി നമ്മൾ ഹെഡിങ് വായിച്ചു പോകുന്ന പോലെ വായിച്ചിട്ടേ ഉള്ളൂ. അതാണ് പറഞ്ഞത്, ഇനി മൊത്തം ചെയ്താൽ നമുക്ക് കുറച്ച് സമയം വേണ്ടി വരും.
ഇനി കമന്റ് ഇട്ടോളൂ കേട്ടോ, സംശയമുള്ളവരൊക്കെ കമന്റ് ഇട്ടോളൂ.
ആ, ഏത് ഭാഗമാണെന്ന് നോട്ട് ചെയ്യാ പറയാ. ഇനി അത് പോട്ടെ, അടുത്തത് കേന്ദ്രത്തിന്റെ സഹായം ചോദിച്ചാല് ഏതാണ്?
ഓക്കെ. അല്ല, ആ വീടിന്റെ കാര്യം പറയണം. വീടിന്റെ പ്രത്യേകത ഉണ്ട്. ഈ എന്താ പറയാ, മാതൃകാ വീടിന്റെ പണി ഏകദേശം തീരുമാനമായിട്ടുണ്ട്.
പറ. ആ, ഓക്കെ ഓക്കെ.
ഇനി ആ പണി കഴിഞ്ഞ വീട് ഈ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കും. ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുന്നറിയോ, അവർക്ക് എന്തെങ്കിലും സജഷൻസ് മാറ്റം വരുത്താനുണ്ടോ എന്നുള്ളത് അനുസരിച്ചായിരിക്കും ബാക്കിയുള്ള വീടുകളുടെ പണി നടക്കുക. ഏത് സർക്കാർ ഏത് രാജ്യത്ത് നടക്കും അങ്ങനെ. അതായത് സർക്കാർ അവർക്ക് സൗജന്യമായി, അവർക്ക് അവകാശപ്പെട്ട മുതലാണെങ്കിൽ പോലും സൗജന്യമായി കൊടുക്കുന്ന വീട് പൊതുജനങ്ങളുടെയും എല്ലാവരുടെയും പണം ഉപയോഗിച്ചിട്ട് തന്നെയാണ് കൊടുക്കുന്നത്, സർക്കാരാണ് കൊടുക്കുന്നത്. ആ കൊടുക്കുന്ന വീട് പണി പൂർത്തിയാക്കിയതിന് ശേഷം ഇതാ പിടിച്ചോ ചാവി എന്ന് പറഞ്ഞിട്ട് കൊടുക്കല്ല ചെയ്യുന്നത്. അവിടെ അവരുടെ സജഷൻസ്, അവർക്കൊരു ആത്മാഭിമാനം, അവർക്ക് ആഗ്രഹങ്ങളും അവരുടെ സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ അതെ.
ചെറിയ ചെറിയ മാറ്റങ്ങളായിരിക്കും ഉണ്ടാവുക. അത് ഇങ്ങോട്ടാക്കണം ഇത് ഇങ്ങോട്ടാക്കണം, ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പം അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ബാക്കിയുള്ള 400ഓളം വീടുകൾ പുരോഗമിക്കുക എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്.
അതില് ആ ഇത് വായിച്ചിട്ട് വേറൊരു തരം കുറച്ച് കമന്റ് അതിന്റെ താഴെ ഉണ്ട്, അതിനെ കുറിച്ചുകൂടി പറയാനുണ്ട്. സോ അതിന് മുമ്പ് ഞാൻ കേന്ദ്ര സഹായം പറഞ്ഞിട്ടുണ്ട് കുറേ ആൾക്കാർ. ഇപ്പൊ കേന്ദ്ര സഹായമല്ല, കേന്ദ്ര ദ്രോഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ച് പറയാനുണ്ട്. അതെന്താന്ന് കൂടി ഒന്ന് പറയാം, പെട്ടെന്ന് വായിച്ചു. ഒന്ന്,
കേന്ദ്രം തന്ന നമ്മളെ പണി തന്നിട്ടുള്ളത് കേരളത്തിൽ തന്ന പണികൾ
കേന്ദ്ര സഹായം നാളിതുവരെ ഒരു രൂപ കിട്ടിയിട്ടില്ല.
അതിന് MP ഒന്നും ചെയ്തിട്ടുമില്ല കേട്ടോ, അത് വേണം പറയാൻ.
ഒന്ന്, വായ്പ എഴുതിത്തള്ളാൻ കോടതി ഇടപെട്ടിട്ടും കേന്ദ്രം തയ്യാറായിട്ടില്ല. അത് കോടതി ഇടപെട്ടിട്ടും തയ്യാറായിട്ടില്ല. രണ്ട്, ദുരന്തത്തിന് കേരളത്തിന് മാത്രം വിദേശ സഹായം നിഷേധിച്ചു. അത് കേരളത്തിന് മാത്രം, ബാക്കി എല്ലാവരും കൊടുത്തു.
ബാക്കിയുള്ള സംസ്ഥാനങ്ങൾക്കൊക്കെ വിദേശ ഫണ്ടുകൾ വാങ്ങാമെന്ന് പറഞ്ഞു.
ആ നമുക്ക് നിഷേധിച്ചു,
UAEയുടെ രാജകുടുംബം വരെ നമുക്ക് സഹായങ്ങൾ നൽകാന്ന് പറഞ്ഞിട്ട് നമുക്കത് വാങ്ങാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്ത്.
വേണ്ടെന്നാ പറഞ്ഞത്. അതെ. അടുത്ത് ദുരന്ത നിവാരണത്തിനായി വന്ന ഹെലികോപ്റ്ററുകൾക്ക് നാം പണം നൽകണം. ദുരന്ത നിവാരണത്തിന് വന്നതാണ്, കേന്ദ്രമാണ്. എന്താ കേരളം കേന്ദ്രത്തിലില്ലേ, ഇന്ത്യയിലല്ലേ എന്ന് ചോദിക്കണ പോലെ ഹെലികോപ്റ്റർ ഇറങ്ങിന്നൊക്കെ.
അത് അന്ന് കുറേ സംഖ്യകൾ പറഞ്ഞിരുന്നു, സെക്കൻഡുകൾ കൊണ്ട് മണിക്കൂറുകൾ കൊണ്ട് ഹെലികോപ്റ്റർ ഇറക്കിയതാണ്. പിന്നെ പൈസയും ചോദിച്ചു.
ആ ആ ചെറ്റതരം കാണിച്ചു.
അതായത് രണ്ടാനമ്മ മക്കളോട് കാണിക്കുന്ന ഒരു നയമാണ് ഇവിടെ കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്നത്.
അല്ലെങ്കിൽ അമ്മായിമ്മ മരക്കോട് കാണിക്കണം.
ഇതിനൊന്നും സമരമല്ല കേട്ടോ. യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും ഇതിനൊന്നും പ്രതിഷേധമോ സമരങ്ങളോ ഒന്നുമില്ല, ഇതൊന്നുമില്ല.
അല്ല, ഇതൊന്നും സംസാരിക്കണേ ഇല്ല. ആ 750 കോടി, 750 കോടി.
pinarayi vijayan മുക്കി, pinarayi vijayan മുക്കി എന്ന് പറയുന്നത്
ഞാൻ അത് പൊട്ടടുത്ത് ബെയിലി പാലത്തിന്റെ ചിലവും നമ്മൾ തന്നെ വഹിക്കണം.
അത് മാധ്യമങ്ങളൊക്കെ ഭയങ്കര സംഭവമൊക്കെയാണ്.
ബെയിലി പാലത്തിന്റെ ചിലവ്.
ആർമി വന്ന് ബെയിലി പാലം മണിക്കൂറുകൾ കൊണ്ട് സാധിച്ചെടുക്കുന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ സന്തോഷമാണ്, ആത്മവിശ്വാസമാണ്. പക്ഷെ സർക്കാർ അതിന് പണം ഈടാക്കി.
ആ അതെ, കേന്ദ്ര സർക്കാർ സത്യം പറയണം.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ,
അടുത്തത്, മരിച്ചവരുടെ DNA പരിശോധനയ്ക്ക് വരെ കേന്ദ്രം പൈസ വെച്ചു.
പൈസ വാങ്ങിയിട്ടുണ്ട്.
അത് DNA പരിശോധനയ്ക്ക് വരെ പൈസ മേടിച്ചിട്ടുണ്ട്. നെക്സ്റ്റ്, ഇതാണ് സ്ഥലം UDFന്റെ MPനെ കുറിച്ച് പറയുള്ളത്.
അവസ്ഥയാണ്.
നിങ്ങൾ വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട്, നിങ്ങളുടെ MP, UDFന്റെ MP ഒരു ഉറുപ്പ് കൊടുത്തിട്ടില്ല.
വേണ്ട പൈസ കൊടുക്കണ്ട. പാർലമെന്റിൽ ഇതിനെതിരെ ഒരു പ്രതിഷേധം, ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു ചോദ്യം, ഒരു സബ്മിഷൻ, വയനാട് എന്നുള്ളൊരു പേര് പറഞ്ഞിട്ടുണ്ടോ?
രണ്ടിലും സംസാരം.
ഉണ്ടെങ്കിൽ നിങ്ങൾ ഇടിയും, വീഡിയോ ചെയ്യും, തെളിവിടിയും.
എനിക്ക് നേരത്തെ പറഞ്ഞ ആ വീടിന്റെ മാതൃക ഉണ്ടല്ലോ, അതിലൊരു കറക്റ്റ് സാധനം ഇപ്പോൾ വായിച്ചുതരാം. 2 കിടപ്പുമുറി, സിറ്റ് ഔട്ട്, ലിവിങ് റൂം, അടുക്കള, സ്റ്റഡി റൂം, ഇങ്ങനെയുള്ള മാതൃകാ വീടിന്റെ പണികൾ അവസാന ഘട്ടത്തിൽ എത്തി ഓൾറെഡി.
അതായത് ഒറ്റ മിനിറ്റ്, അവിടെ PK Firoz പറഞ്ഞിരുന്നു തറക്കല്ലെങ്കിലും ഇട്ടിട്ടുണ്ടോ എന്ന്. അതിനുള്ള തെളിവാണത്.
ഇനി അടുത്തത്, അത് വേണമെങ്കിൽ ഒപ്പിച്ചു തരാം.
ഞാൻ വീഡിയോ ചെയ്യാൻ തയ്യാറാണ്.
അത് ദുരന്തബാധിതരുടെ മുന്നിൽ പ്രദർശിപ്പിച്ച ശേഷം മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ, ശ്രീ മനസ്സിലാക്കണം, ദുരന്തബാധിതരുടെ മുമ്പിൽ ഈ മാതൃക നമ്മൾ പ്രതീക്ഷിച്ചതിന് ശേഷം മാറ്റങ്ങളുണ്ടെങ്കിൽ മാറ്റം വരുത്തി പിന്നീട് 5 സോണുകളിലാണ് 410 വീടുകൾ ഇതേ മാതൃകകൾ വീണ്ടും നിർമ്മിക്കും. അത് ചെയ്തതിൽ കംപ്ലീറ്റ് ഇല്ലാത്തത് ചെയ്തു. ഇനി any way, in any case അല്ലെങ്കിൽ എനി കോസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും, എന്തെങ്കിലും പരാതി വന്നാൽ അത് ക്ലിയർ ചെയ്തു.
അതിൽ മാറ്റങ്ങൾ വരുത്തും.
ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. ഇനി പറയണം, ഇനി പറയണം നിങ്ങൾ.
അല്ല, ഇതിൽ വേറൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. അതായത് ബോഡി സംസ്കരിക്കുന്നതിന് വേണ്ടി ഒരു ബോഡിക്ക് 75 ലക്ഷം രൂപ വാങ്ങിയിട്ട് pinarayi vijayan മുക്കി നക്കി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ്. സുഹൃത്തെ, അത് കേന്ദ്രത്തിന് കൊടുത്ത കണക്കാണ്. കേന്ദ്രത്തിൽ നിന്ന് ഒരു നയാ പൈസ കിട്ടിയിട്ടില്ല.
അതെ,
കിട്ടാത്ത പൈസ എങ്ങനെയാണ് മുക്കുക? കിട്ടിയ പൈസ അല്ലേ മുക്കാൻ പറ്റുള്ളൂ. കിട്ടാത്ത പൈസ എങ്ങനെ മുക്കാൻ പറ്റും?
കേന്ദ്രം തന്ന പൈസ മുക്കിയേറണത് ഒന്ന് പ്രൂവ് it, തെളിയിക്കൂ.
ഒരു comment ഇട്ടേക്കാണ്. അപ്പൊ കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയാലല്ലേ മുക്കാൻ പറ്റുള്ളൂ.
ഇതെന്താ അറിയോ, നമ്മൾ വേറെ കാര്യം പറയാം.
കിട്ടിയിട്ടില്ല.
ഇതിപ്പോൾ നമ്മൾ കേൾക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. നമ്മൾ എന്താണ് ഇങ്ങനെ പറഞ്ഞത് വെച്ചാൽ, കുറേ ആയിട്ട് നമ്മൾ കേൾക്കുക, ഒരു മനുഷ്യനെ വെറുതെ കുറ്റം പറയുക, ഒരു സർക്കാരിനെ വെറുതെ കുറ്റം പറയുക, ഒരാളുടെ മുഖഭാവം, ഒരാളുടെ മുഖത്ത് ചിലപ്പോൾ ദേഷ്യമായിരിക്കും, അയാളുടെ ഭാവം, അയാൾ ദേഷ്യം കാണിക്കണ്ടോ ഇല്ല. ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറല്ലേ. ചില ആൾക്കാർ ചിരിച്ച് സംസാരിക്കും, ചില ആൾക്കാർ സ്ട്രോങ് ആയിട്ട്. എന്തിന് ഇവിടെ ഈ അടുത്ത് ഇന്ന് ഞാൻ വെറുതെ സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ട വീഡിയോ ആണ് നമ്മുടെ സുധാകരനും അതുപോലെ നമ്മുടെ മുഖ്യമന്ത്രിയും കൂടെ ഒരു ഫ്ലൈറ്റിൽ നിന്ന് കണ്ടപ്പോൾ ചിരിച്ചതിന് സുധാകരൻ പറഞ്ഞത്, ഹേ അയാൾ ചിരിച്ചു നാണല്ലോ.
സുധാകരൻ നാണമില്ലാത്ത മനുഷ്യൻ.
പിന്നെ ഒരാൾ അയാൾ വളരെ സീരിയസ് ആയിട്ടാണ് സംസാരിക്കും.
പക്ഷെ pinarayi vijayan പോസിറ്റീവായിട്ടാണ്.
പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് അതൊക്കെ ഒരു സാമാന്യ മര്യാദയാണ്. അപ്പൊ അങ്ങനെ വരെ പറയുന്ന ആളുകളാണ്, അങ്ങനത്തെ ആളുകളാണ് ഈ ഡയലോഗ് അടിക്കുന്നത്. 700 കോടിയോടെ 750 കോടിയുടെ അതിന്റെ കണക്കാണ് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് വീണ്ടും റിപ്പീറ്റ്, അത് മാത്രമല്ല, ഇതല്ലാതെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു വഴിയില്ലാണ്ട് കുറ്റം പറയാൻ ഇറങ്ങിക്കാണ്. നമ്മൾ ആ തെളിവ് സഹിതം ന്യൂസിൽ വന്ന വോയിസ് അടക്കം ഇട്ട് കൊടുത്തിട്ട്
എന്നിട്ട് നമ്മൾ ഇതിപ്പോ CPM record ചെയ്ത് CPM വിട്ടിട്ട് ചെയ്ത പോലെ കുറെ കമന്റ് ഞങ്ങൾ ചെയ്ത പോലെയാണ്.
അതിനേക്കാൾ പോലും നമ്മൾ ചെയ്ത പോലെ. അതായത് lets talk ഞങ്ങൾ രണ്ടാളിരുന്ന് കുറെ ആൾക്കാരെ കൊണ്ട് ഡയലോഗ് അടിപ്പിച്ച് എഡിറ്റ് ചെയ്ത്
രാഹുൽ ഞങ്ങൾ അതാണ് എനിക്ക് ഭയങ്കര കോമഡി ആയിട്ട് തോന്നിയത്.
എന്താ ചെയ്യുക. എന്നിട്ട് അതിൽ കമന്റിൽ പറയണത് നിങ്ങൾ ഇനിയിപ്പോ ഇതുള്ള വഴി, കാരണം വെറുതെ കുറ്റം പറയാ എന്നിട്ട് തെറ്റിദ്ധരിപ്പിക്കാം.
അതെ, അതായത് ഭരണം നഷ്ടപ്പെടുമെന്നുള്ള പേടി കൊണ്ടും വേവലാതി കൊണ്ടുമാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് എന്നാണ് ചില സുഹൃത്തുക്കൾ കമന്റ് ഇട്ടിട്ടുള്ളത്.
കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു പ്രത്യേകത മനസ്സിലാക്കണം. അത് ഭരണം നഷ്ടപ്പെടുന്ന തോന്നിയാസം കാണിക്കുന്ന പരിപാടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല. എന്താണോ ചിന്തിക്കുന്നത് അതാണ് നടത്തുന്നത്. അവരുടെ ഒരു രീതിയുണ്ട്, ഒരു കമ്മ്യൂണിസ്റ്റ് എന്താ പറയുക മാനിഫെസ്റ്റോ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളതായിട്ടുള്ളൊരു ആളുകൾ അങ്ങനെ പറയും, കളിയാക്കാനും പറയും. അപ്പം ആ രീതി എന്താണോ അത് നോക്കിയതനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അതേപോലെ വയനാട് മറ്റൊരു വിമർശനം വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഇതിൽ പറയുന്ന സർക്കാരിൻ്റെ സഹായം ലഭിക്കാൻ സാധ്യതയുള്ള ആളുകളുടെ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത കുറച്ച് ആളുകളെ ഒരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്, അടുത്ത ലിസ്റ്റിൽ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് സാങ്കേതികമായിട്ടുള്ള അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ഒരു ലിസ്റ്റ് ഉണ്ടാക്കലാണ്. അല്ലാതെ വെറുതെ മണ്ടി ചെന്ന് എല്ലാവരും പേര് എഴുതി കണ്ട് ലിസ്റ്റ് എന്ന് പറയലല്ല. കാരണം അനർഹരായ ആളുകൾ കയറാൻ പാടില്ല, അർഹർക്ക് തന്നെ കിട്ടണം എന്നുള്ളത് പ്രത്യേകം അതൊരു വസ്തുതയാണ്. അത് ഈ സർക്കാർ വന്ന സമയത്ത് ഈ പെൻഷൻ മാസ്റ്ററിങ്ങും അതുപോലെ റേഷൻ കടയിലെ മാസ്റ്ററിങ്ങൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് സംഭവങ്ങൾ. ഇപ്പോൾ പണ്ടൊക്കെ റേഷൻ കടയിൽ നമ്മൾ പൈസക്കാരൊക്കെ അരി ചാക്കൾ ഇഷ്ടം പോലെ വാങ്ങുമായിരുന്നു. ഇപ്പം നമ്മളൊന്നും അങ്ങനെയല്ല. അപ്പം ഞാൻ കാർ വാങ്ങിയപ്പോൾ എൻ്റെ റേഷൻ കാർഡ് ഞാൻ എന്ത് ചെയ്തു, മാറ്റേണ്ടി വന്നു. അത് ഞാൻ മാറ്റാൻ ബാധ്യസ്ഥനാണ്. അത് പൊതുവെ ആളുകൾ ആരും ചെയ്യൂല. പക്ഷെ നിയമം കർശനമായപ്പോൾ ഞാൻ ചെയ്യേണ്ടി വന്നു എനിക്ക്. അപ്പോൾ പല ആളുകളും അങ്ങനെ കർശനമാകുമ്പോഴേ ചെയ്യുള്ളൂ. അപ്പം കിട്ടേണ്ട ആളുകൾക്ക് കിട്ടണം എന്നുള്ളത്.
അതെ
അതായത് പെൻഷനൊക്കെ ഒരുപാട് ആളുകൾ മരിച്ച ആളുകൾ വരെ പെൻഷൻ വാങ്ങിയൊരു സമയം ഉണ്ടായിരുന്നു. ഇപ്പോൾ കൃത്യമായിട്ട് അർഹർക്കാണ് കിട്ടുന്നത്.
അതെ അതെ
ഇപ്പോൾ അനാവശ്യമായി പണം ചിലവായി പോകുന്നില്ല. അപ്പോൾ ആ ലിസ്റ്റുകൾ നിങ്ങൾ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടുത്തെ ഭരണാധികാരികളുമായി സംസാരിക്കുക. സർക്കാരുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട് അടുത്ത ലിസ്റ്റിൽ അതിൻ്റെ പരിഹാരങ്ങൾ കാണും എന്നുള്ളത്.
അതെ.
ഇന്നല്ലെങ്കിൽ വൈകാതെ തന്നെ ആ ലിസ്റ്റ് വരും. അപ്പോൾ അതിൽ നിങ്ങൾ മെമ്പർമാരായിരിക്കും. നിങ്ങൾക്ക് അർഹരാണെങ്കിൽ അതിലായിരിക്കും, ഇല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അവകാശങ്ങൾ ചോദിച്ച് വാങ്ങാൻ പറ്റുന്ന രാജ്യമാണ് ഇന്ത്യ. അതിന് കോടതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ആരും ടെൻഷൻ അടിക്കൊന്നും വേണ്ട.
മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇങ്ങനെയൊക്കെ പറയുന്നില്ലാതെ നമ്മളിതിനെതിരെ എന്ത് ചെയ്തു, നമുക്ക് പറ്റുന്നതിൽ നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദ്യമുണ്ട്.
ഇനി വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ.
അതും വേണം.
അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് ഞങ്ങളടക്കം ഞാനും നിങ്ങളടക്കം കൊടുത്തിട്ടുള്ള 750 കോടി എന്നാണ്. കോൺഗ്രസ്സുകാർ എന്ത് കൊടുത്തെന്നാണ് ഈ പറഞ്ഞത്?
ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തിരുന്നു, എന്നാലും ഇതിനോടനുബന്ധിച്ച്.
അത് പറഞ്ഞതാണ്. കോൺഗ്രസ്സുകാർ എന്ത് കൊടുക്കുന്ന പറയുന്നത്? പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം പറഞ്ഞു മുഖ്യമന്ത്രിയുടെ CMDRF കൊടുക്കരുത് എന്നുള്ളത്. പിണറായി വിജയൻ്റെ അക്കൗണ്ട് അല്ല എന്ന് ഞാൻ പറഞ്ഞു. പണ്ടേ നമുക്കറിയാം, അത് ഇവർ തെറ്റിദ്ധരിപ്പിക്കണം. മുഖ്യമന്ത്രിയുടെ അക്കൗണ്ടാണ്, മുഖ്യമന്ത്രിയുടെ അക്കൗണ്ടാന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ അക്കൗണ്ടാണ്, പക്ഷെ പിണറായി വിജയൻ്റെ അക്കൗണ്ട് അല്ല.
മാത്രമല്ല ഇത് തുടക്കത്തിൽ വന്ന സമയത്ത് ഇലക്ഷൻ്റെ മുമ്പാണോ എനിക്ക് തോന്നുന്നത്, അത് കുറച്ച് ഏത് ഇലക്ഷൻ്റെ ഇല്ല, കഴിഞ്ഞ ഇവിടുത്തെ ഇലക്ഷൻ്റെ മുമ്പാണോ, അന്ന് നമ്മൾ വീഡിയോ ചെയ്തപ്പോഴും ഈ CMDRFന്റെ വ്യക്തമായിട്ടുള്ള എന്താണ് ഇത് അവസ്ഥ, എന്താണ് ഇതിൻ്റെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് നമ്മളെ അഖിൽ മാരാർക്ക് കൊടുത്തൊരു മറുപടിയും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്.
ആ അതെ അതെ, യെസ് യെസ്, ആ ടൈമിൽ നമ്മൾ കറക്റ്റ് അത് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, വേണ്ടവരൊക്കെ ചെക്ക് ചെയ്യാം.
ഇനി ഞങ്ങൾ പറഞ്ഞ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരം നിങ്ങൾക്ക് അതിൻ്റെ കണക്ക് കാര്യങ്ങൾ കിട്ടും.
അതെ അതെ,
ഇനി ഓൺലൈൻ ലഭ്യമാണ് സുഹൃത്തുക്കളെ.
അല്ല അതിന് നിങ്ങൾ തയ്യാറാവാത്ത എന്താണ്? ആ എന്നിട്ട് നിങ്ങൾ എടുക്കുക, എടുത്തിട്ട് നിങ്ങൾ പറ, എന്നിട്ട് ഇതിനെ മറുപടി നിങ്ങൾ പറ, ഇത് ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞ് കാണിക്കേ.
അത് അത് നിങ്ങൾ ഒരു കോടതിയിൽ പോലെ റിട്ട് ഫയൽ ചെയ്യൂ, റിട്ട് ഫയൽ ചെയ്താൽ മതി.
ആ
അല്ലെങ്കിൽ ഇൻഫർമേഷൻ ആക്ട് പ്രകാരം നിങ്ങൾക്ക് കിട്ടും. ഒന്നുമല്ലെങ്കിൽ ആ വയനാട്ടിലൊരു 10 ആളുകളോട് പോയി ചോദിച്ചാൽ പോരെ, മുണ്ടക്കൈയിലുള്ള 10 ആളുകളോട് പോയി ചോദിച്ചാൽ പോരെ, നിങ്ങൾക്ക് ഇന്ന 10,000 രൂപ കിട്ടിയിട്ടുണ്ടോ, നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ, അതിൽ നിങ്ങൾക്ക് 6 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ടോ, നിങ്ങളുടെ വീട് പണി നടക്കുന്നുണ്ടോ നിങ്ങൾ ചോദിച്ചാൽ പോരെ.
എന്താ പറയുക, 99% ശരികൾ അവിടെ ഉണ്ടായിട്ടും 1% തെറ്റിന് വേണ്ടി നടക്കണം.
പിന്നെ സ്വാഭാവികമായിട്ടും വീഴ്ചകളുണ്ടാവും.
അപ്പോഴാ പ്രശ്നം.
കാരണം ഒരു മനുഷ്യ സർക്കാർ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം മനുഷ്യരാണ്. സർക്കാർ എന്ന് പറഞ്ഞാൽ യന്ത്രമല്ല.
അതെ അതെ
സർക്കാർ സംവിധാനങ്ങൾ എണ്ണയിട്ട യന്ത്രം പോലെ മാക്സിമം പ്രവർത്തിക്കാൻ ശ്രമിക്കും. അതിൽ ചെറിയ ചെറിയ വീഴ്ചകളുണ്ടാകും. ആ വീഴ്ചകൾ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കും. അതിൽ കൃത്യമായി സമയത്ത് ഇടപെടും.
അതെ അതെ,
അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അതാണ് മാധ്യമങ്ങളും ജനങ്ങളൊക്കെ ഉള്ളതാണ് ജനാധിപത്യം. അല്ലാതെ സർക്കാർ എല്ലാ കാര്യങ്ങളും A to Z പക്ക കൃത്യമായി ചെയ്യുമെന്നുള്ള നിലപാട് നമുക്കില്ല.
മാത്രമല്ല പ്രതിപക്ഷം അവിടെ വലിയ സ്ഥാനം വഹിക്കും വേണം. ബട്ട് ഇവിടെ എന്താ പ്രതിപക്ഷം എന്ന് വെച്ചാൽ പ്രതിപക്ഷം വെറും കുറ്റം പറയാനായിട്ട് നടക്കുക, തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടക്കുക.
പ്രതിപക്ഷം പറയുന്ന വിമർശനങ്ങൾ കോമഡിയാണ്.
ആ അതിൽ യൂത്ത് കോൺഗ്രസ്സിൽ ഇദ്ദേഹത്തിനെ പോലുള്ള, അത് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകൾ പച്ച നുണയും പറയാ, പിന്നെ എങ്ങനെ ശരിയാവുക?
അതായത് വി ഡി സതീശൻ പറഞ്ഞത് ഗോവിന്ദസ്വാമി ജയിലിൽ ചാടിയത് സർക്കാരിൻ്റെ എന്താ പറയുക നിർദ്ദേശമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്
ഇനി അത് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് പോലീസിന്റെ വീഴ്ച, പോലീസിന്റെ വീഴ്ച, പോലീസിന്റെ വീഴ്ച എന്ന് പറയുന്നത് ഈ ജയിലിൽ പോലീസല്ല എന്നുള്ള ദൈവം നിങ്ങൾ മനസ്സിലാക്കണം. അത് പല ആളുകൾക്കും പറയില്ല. അതായത് കാക്കിയിട്ടവരൊക്കെ പോലീസാണെന്ന വിചാരം. ഒന്ന്, നമ്മൾ ഈ ഫയർഫോഴ്സ് വരുന്നത് പോലീസല്ല. രണ്ട്, നമ്മൾ ഈ കള്ളും കഞ്ചാവൊക്കെ ഉണ്ടെങ്കിൽ പിടിക്കാൻ വരുന്നത് എക്സൈസ് ആണ്, അത് പോലീസല്ല. മൂന്ന്, ജയിലുള്ളത് ജയിലേഴ്സാണ്, അത് പോലീസല്ല. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
ജയിൽ വകുപ്പിന്റെ വീഴ്ചയാണ്, അത് തർക്കമൊന്നുമില്ല.
ആ അതൊക്കെ അത് ജയിലറാണ്, അത് പോലീസല്ല. ഞാൻ പറയുന്നത് പോലീസുകാരെ അങ്ങനെ എപ്പോഴും പറയും. അതുകൊണ്ട് ഞാൻ ആ ഒരു ചിലപ്പോൾ ഒരു 90% ആളുകൾക്ക് അറിയാമായിരിക്കട്ടെ, ഞാൻ വളരെ 1% ആണെങ്കിൽ അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചാണ് പറഞ്ഞത്, അല്ല വലിയ സംഭവമായിട്ട് പറഞ്ഞതല്ല. ബട്ട് അത് ജയിലർ എന്നുള്ളത് വേറെ വിഭാഗമാണ്, അത് പോലീസല്ല, കാക്കി ആണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതൊന്ന് പറഞ്ഞു നോളൂ, കാരണം എല്ലാ പോലീസുകാരും നെഞ്ചത്തേക്കാണ് എല്ലാവരും.
അപ്പോൾ എന്താണെങ്കിലും നമ്മളെ കണക്കും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിന് ഏതെങ്കിലും കമൻറ്റുകൾ നിങ്ങൾ ഇട്ടോളിട്ടോ. നിങ്ങൾക്ക് സംശയമുണ്ടോ 6 ലക്ഷം കൊടുത്തിട്ടില്ല എന്നുള്ളത്, അത് വീട് പണി നടക്കുന്നില്ല എന്നുള്ളതൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളി. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങളെത്തും. ഓക്കെ,
ഇനി വയനാട് പോയി ലൈവ് ചെയ്യണമെങ്കിൽ അതും ചെയ്യും, ടൈം കിട്ടുന്നതനുസരിച്ച്.
ആ കുഴപ്പമില്ല. എൻ്റെ അപ്പാപ്പൻ്റെ വരെ വയനാടാണ്. ഞാൻ ഇടക്കിടക്ക് പോണതാണ്.
ആണോ? ആ ഓക്കെ, നാളെ പോയി നോക്കാം, ബിരിയാണി വെക്കാൻ പറയാം.
ഞാൻ മുണ്ടക്കൈ ഇതുവരെ സന്ദർശിച്ചിട്ടില്ല. പോവും ഞങ്ങൾ. വീട് വെക്കുന്ന സ്ഥലം കാണിച്ചാണ് തരുന്നത്.
അല്ല പിന്നെ.